മണിപ്പൂരിൽ meitei വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ നടത്തിയ മാർച്ച് അക്രമാസക്തമായി. തൗബാലിലെ ജില്ലാ ആസ്ഥാനത്ത് വിദ്യാർത്ഥികൾ ദേശീയ പതാക അഴിച്ചുമാറ്റി meitei വിഭാഗക്കാരുടെ പതാക സ്ഥാപിച്ചു. ആക്രമണം നടത്തിയ വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാൻ പോലീസ് ഇടപെടാതിരുന്നതോടെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അക്രമം വ്യാപിപ്പിക്കുകയായിരുന്നു.
ഇംഫാലിലെ വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും സർവകലാശാലകളിൽ നിന്നുമുള്ള meitei വിദ്യാർത്ഥികൾ നടത്തിയ രാജ്ഭവൻ മാർച്ചാണ് അക്രമാസക്തമായത്. ഗവർണറും DGPയും സുരക്ഷാ ഉപദേശകനും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയ വിദ്യാർത്ഥികളെ manipur പോലീസ് തടയാൻ ശ്രമിക്കാഞ്ഞതോടെ പ്രതിഷേധം അക്രമാസക്തമാവുകയായിരുന്നു. meitei വിഭാഗത്തെ manipur പോലീസ് പിന്തുണച്ചു വരികയാണെന്ന ആരോപണങ്ങളെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു പോലീസ് നടപടി. അക്രമാസക്തരായ വിദ്യാർത്ഥികൾ തൗബാലിലെ ജില്ലാ ആസ്ഥാനത്ത് ദേശീയ പതാക അഴിച്ചുമാറ്റി meitei വിഭാഗക്കാരുടെ പതാക സ്ഥാപിച്ചു. കല്ലുകളും കുപ്പികളും വടികളുമായി എത്തിയ വിദ്യാർത്ഥികൾ രാജ്ഭവൻ ആക്രമിച്ചു. ആക്രമണങ്ങളിൽ 20ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. meitei വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിന്റെ ഏകപക്ഷീയമായ നിലപാടുകൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. manipur പോലീസും കേന്ദ്രസേനയും കരസേനയും ഉൾപ്പെടുന്ന സംയുക്ത സേനാ വിഭാഗത്തിന്റെ കമാൻഡിംഗ് അധികാരം സംസ്ഥാനത്തിന് നൽകണമെന്ന് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ആവശ്യമുന്നയിച്ചതിന് പിന്നാലെയാണ് meitei വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. കുന്നിൻ മുകളിലെ കുക്കി സായുധ സംഘങ്ങളെ ലക്ഷ്യമിട്ട് സംയുക്ത സുരക്ഷാ സേന ആക്രമണം നടത്തണമെന്ന് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കാങ്പോക്പിയിൽ നിന്നുള്ള കുക്കി വിഭാഗക്കാരനായ വിമുക്ത ഭടനെ meitei ഭൂരിപക്ഷ മേഖലയായ ഇംഫാൽ വെസ്റ്റിൽ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഇയാൾ കാർ ഓടിച്ച അബദ്ധത്തിൽ meitei മേഖലയിൽ എത്തിയെന്നാണ് നിഗമനം. കാങ്പോക്പിയിലെ തങ്ബുഹ ഗ്രാമത്തിൽ ബോംബ് സ്ഫോടനത്തിൽ കുക്കി വനിതയും കൊല്ലപ്പെട്ടു. National desk, Shekinah news.